Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അൻപത്തി ഒൻപതാമത് ശിലാസ്ഥാപന പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി.
ഞായറാഴ്ച രാവിലെ ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പെരുന്നാൾ കൊടി ആശീർവദിച്ചു. തുടർന്ന് വികാരി കൊടിയേറ്റം നടത്തി. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായ പരിശുദ്ധ യൂയാക്കിം മോർ കൂറിലോസ് ബാവയാണ് മോർ പത്രോസ്, മോർ പൗലോസ് ശ്ലീഹമാരുടെ നാമധേയത്തിൽ പള്ളി സ്ഥാപിച്ചത്. നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് ശിലാസ്ഥാപന പെരുന്നാൾ ആഘോഷം നടക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം എന്നിവ നടക്കും. രാത്രി ഒമ്പതിന് തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ അകമ്പടിയോടെ കേരളത്തിലെ പേരുകേട്ട വാദ്യകലാകാരന്മാരെ അണിനിരത്തി പ്രാദേശിക പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ച് പുലർച്ചെ പള്ളിയിൽ സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന നടക്കും. ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പതിന് പകൽ പെരുന്നാൾ ആരംഭിച്ച് വൈകിട്ട് അഞ്ചിന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. പെരുന്നാൾ കൊടിയേറ്റത്തിന് വികാരി father Biju Moongamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.